ബഹുമാന്യരും സ്നേഹമുള്ളവരുമായ മാതാപിതാക്കളും പ്രിയമുള്ള സഹോദരങ്ങളുമായുള്ളവരെ, അല്പസമയം നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ മുൻപിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഓരോ കാലഘട്ടങ്ങളെയും നാം തിരിച്ചറിയുന്നു എങ്കിൽ ദൈവം പറഞ്ഞിരിക്കുന്നതായ കാര്യങ്ങൾ നമ്മുടെ കൺമുൻപിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അതാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്, നിങ്ങൾ മാനസാന്തരപ്പെടണം എന്ന്. അപ്പോൾ മാനസാന്തരപ്പെട്ടില്ല എങ്കിൽ അവർ നശിച്ചു പോകുമെന്നും കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നശിച്ചു പോവുക എന്ന് പറയുമ്പോൾ ഇവിടെയുള്ള നമ്മുടെ സമ്പത്തോ അല്ലെങ്കിൽ നമ്മുടെ സൗഹൃദങ്ങളോ അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങൾ അങ്ങനെയുള്ളതായ ഒന്നും നശിക്കുന്നതിനെ പറ്റിയല്ല തിരുവെഴുത്ത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. നമ്മുടെ ജീവിതത്തിൽ നാം ഒരിക്കലായിട്ട് ആദ്യം തന്നെ നേടേണ്ടതായ ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ ജ്ഞാനം, ദൈവത്തിൻ്റെ അറിവ്, ഇതൊക്കെയും നാം നമുക്ക് വേണ്ടി മാത്രമല്ല സമ്പാദിക്കുന്നത്, അത് നമ്മുടെ തലമുറകൾക്കും ഈ ലോകത്ത് കഷ്ടതകളിൽ കൂടിയും പ്രയാസങ്ങളിൽ കൂടിയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജനതയുടെ നന്മയ്ക്ക് വേണ്ടിയും കൂടിയാണ് യേശു കർത്താവ് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന്. സുവിശേഷം എന്നതോ അത് യേശുക്രിസ്തു തന്നെയാണ്. അത് സമാധാനവും സന്തോഷവും സർവോപരി ഏറ്റവും ദൃഢമായ സ്നേഹവുമാണ്. യേശു കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നത് പോലെ മറ്റാർക്കും നമ്മളെ സ്നേഹിക്കുവാൻ കഴിയുകയില്ല. മറ്റാരും നമ്മളെ അത്രയധികം സ്നേഹിക്കുകയുമില്ല. ചിലപ്പോൾ ചില സാഹചര്യങ്ങളായിരിക്കും മനുഷ്യൻ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത്. എന്നാൽ ദൈവം ഒരിക്കലും നമ്മളെ കൈവിടുകയോ നമ്മളെ ഉപേക്ഷിക്കുകയോ ചെയ്യുകയില്ല. നമ്മുടെ കഷ്ടതകളിലും നമ്മുടെ പ്രയാസങ്ങളിലൊക്കെയും നമ്മോട് കൂടെയിരിക്കും. നമ്മുടെ സന്തോഷങ്ങളിലും നമ്മോട് കൂടെ ഇരിക്കുവാൻ യേശുക്രിസ്തുവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് ജീവിതത്തിൽ യേശുവിനെ അറിഞ്ഞവർ, യേശുക്രിസ്തുവിൻ്റെ സമാധാനവും സ്നേഹവും അനുഭവിച്ചവർ അത് വലിയ അനുഗ്രഹമായി തങ്ങൾക്ക് ലഭിച്ചു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോഴാണ് പ്രിയമുള്ളവരെ നാം മാനസാന്തരത്തിലേക്ക് കടന്നു വരികയും ദൈവത്തിൽ ഏറ്റവും ഉറച്ചു വിശ്വസിക്കുകയും ചെയ്യുക എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. പഴയ നിയമത്തിൽ യഥാസ്ഥാനപ്പെട്ട ഇസ്രായേലിന് ലഭിക്കുന്ന മഹത്വപൂർണമായ ഭാവിയെക്കുറിച്ച് മുന്തിരിത്തോട്ടങ്ങൾ ഉണ്ടാക്കി അവയിലെ ഫലം അനുഭവിക്കുകയും ചെയ്യും എന്ന് ആമോസ് പ്രവാചകൻ വിളിച്ചു പറയുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ മുന്തിരിത്തോട്ടം എന്ന് പറയുന്നത് ഒരു കൃഷിക്കാരനാണ് മുന്തിരിത്തോട്ടം ഉണ്ടാക്കുന്നത്.
അതിനെ നടുന്നതും നനയ്ക്കുന്നതും അത് ഫലം പുറപ്പെടുവിച്ച് കഴിയുമ്പോൾ അത് അനുഭവിക്കുന്നതുമൊക്കെയും ഇവിടെ ഈ കൃഷിക്കാരൻ തന്നെയാണ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതാണിവിടെ യഥാസ്ഥാനപ്പെട്ട ഇസ്രായേലിന് ലഭിക്കുന്ന മഹത്വപൂർണമായ ഭാവിയെക്കുറിച്ച് മുന്തിരിത്തോട്ടത്തിൻ്റെ തോട്ടങ്ങൾ ഉണ്ടാക്കിയവയിലെ ഫലം അനുഭവിക്കുകയും ചെയ്യും എന്ന് ഇവിടെ മുൻപേ പറയുകയാണ്. ആമോസ് പ്രവാചകൻ ഒൻപതാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ഇസ്രായേല്യരുടെ ഏറ്റവും വലിയ ആനന്ദം നല്ല കൊയ്ത്ത് ലഭിക്കുമ്പോഴും ഏറ്റവും വലിയ ദുഃഖം കൊയ്ത്ത് മോശമാകുമ്പോഴുമാണ്. അങ്ങനെ കൊയ്ത്ത് ഉല്ലാസത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും പ്രതീകങ്ങളായി എന്ന് നമുക്ക് കാണുവാൻ കഴിയും. നാം ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ഫലം നമുക്ക് ലഭിക്കേണ്ടതിനും ആ ഫലം ലഭിക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ടാകുവാനും ഇടയായിത്തീരും. അതുപോലെ തന്നെ ഫലമില്ലാതെ വരുമ്പോൾ ആ കൊയ്ത്ത് നമുക്ക് അന ഒരിക്കലും ഒരു സന്തോഷപൂർണമാകാതിരിക്കുകയും ചെയ്യുമ്പോൾ ദുഃഖവും അനുഭവിക്കും. ഇതിൻ്റെ കാരണം പ്രിയമുള്ളവരെ മറ്റൊന്നുമല്ല, മനുഷ്യൻ ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ, ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ, ദൈവത്തെ അനുസരിക്കുമ്പോൾ അവന് ലഭിക്കുന്ന ഏറ്റവും വലിയ സമാധാനവും ഏറ്റവും വലിയ സന്തോഷവുമാണ് അവന് ലഭിക്കുന്ന വലിയ അനുഗ്രഹമെന്ന് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും. ഇസ്രായേൽ ജനം പലപ്പോഴും ദൈവത്തെ അനുസരിക്കാതെ, ദൈവത്തിൽ നിന്ന് അകന്നു മാറി, ദൈവത്തിൽ വിശ്വസിക്കാതെ അന്യദൈവങ്ങളെ അവർ ആരാധിക്കുകയും വിശ്വസിക്കുകയും നമസ്കരിക്കുകയും ചെയ്തപ്പോൾ ദൈവം അവരുടെ ഫലം കുറയ്ക്കുകയും അവർക്ക് കൊയ്ത്ത് ലഭിക്കാതെ വരികയും അവർ ദുഃഖിക്കുകയും ചെയ്തതായി കാണുവാൻ കഴിയും. അതാണ് ഇവിടെ പറയുന്നത്, ഇസ്രായേല്യരുടെ ഏറ്റവും വലിയ ആനന്ദം നല്ല കൊയ്ത്ത് ലഭിക്കുമ്പോഴും ഏറ്റവും വലിയ ദുഃഖം കൊയ്ത്ത് മോശമാകുമ്പോഴുമാണ്. അങ്ങനെ കൊയ്ത്ത് ഉത്സവ ഉല്ലാസത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും പ്രതീകങ്ങളായി. അപ്പോൾ കൊയ്ത്തില്ലാതെ വരുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടാകും എന്ന് പറഞ്ഞെന്നാൽ നമ്മുടെ പ്രവൃത്തികൾക്ക് ഒരു ഫലവും അല്ലെങ്കിൽ തക്കതായ ഫലമൊന്നും ലഭിക്കുന്നില്ല എങ്കിൽ നമുക്ക് ദുഃഖം സ്വാഭാവികമായും ഉണ്ടാകും. എന്നാൽ നല്ല കൊയ്ത്ത് ലഭിക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും വലിയ സന്തോഷവും ഉണ്ടാകും. ഇതിന് രണ്ടിനും കാരണം നമ്മൾ ദൈവത്തിലുള്ള നമ്മളുടെ വിശ്വാസവും ദൈവത്തെ നാം ആരാധിക്കുകയും ഭയപ്പെടുകയും ചെയ്യുമ്പോൾ ദൈവം സകല ജനത്തിനും തരുന്നതായ ആ നന്മയെ പറ്റിയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. യെശയ്യാ പ്രവചനം പത്താമ പതിനാറാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യം പറയുന്നത്, സന്തോഷവും ആനന്ദവും വിളനിലത്ത് നിന്ന് പൊയ്പോയിരിക്കുന്നു, മുന്തിരിത്തോട്ടങ്ങളിൽ പാട്ടില്ല, ഉല്ലാസഘോഷമില്ല, മുന്തിരിത്തോ മുന്തിരി ചക്കുകളിൽ ചവിട്ടുകാർ വീഞ്ഞ് ചവിട്ടി എടുക്കുന്നതുമില്ല, മുന്തിരിക്കൊയ്ത്തിന്റെ ആർപ്പ് വിളി ഞാൻ നിർത്തിക്കളഞ്ഞിരിക്കുന്നു എന്ന് ഇവിടെ കാണുവാൻ കഴിയും. കാരണം ദൈവത്തെ അനുസരിക്കാതെ ദൈവത്തിൽ നിന്ന് ജനമകന്നു പോകുമ്പോൾ ദേശത്ത്, രാജ്യത്ത്, ലോകത്ത് ഏറ്റവും വലിയ ക്ഷാമവും കെടുതികളും ദുഷ്ടതയും വർദ്ധിച്ചു വരികയും അത് സകലർക്കും ദോഷമായി തീരുകയും നമ്മളിൽ നിന്ന്, ലോകത്ത് നിന്ന്, നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ സമാധാനം നീങ്ങിപ്പോവുകയും ചെയ്യുമ്പോഴാണ് അത് നമുക്ക് സങ്കടവും വേദനയും ദുഃഖവുമായി തീരുന്നത് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയും. അതിന് പ്രിയമുള്ളവരെ, സർവശക്തനായ ദൈവത്തിൽ നാം ആനന്ദിക്കുകയും സന്തോഷിക്കുകയും ചെയ്യണമെങ്കിൽ മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ പാപത്തിൻ്റെയും പരിഹാരത്തിന് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ട യേശു ക്രിസ്തുവിനെ നാം രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുമ്പോൾ നമുക്ക് അതിന് സന്തോഷം, നിത്യമായ സന്തോഷം, നിത്യമായ സമാധാനം, നിത്യമായ സ്നേഹം നമുക്ക് നിലനിർത്തുവാൻ കഴിയും. അതാണിവിടെ യേശു കൃഷിക്കാരെ നോക്കി ഉപമ പറഞ്ഞത്. ഇപ്രകാരമാണ്. സകല മനുഷ്യർക്കും അറിയാവുന്നതായ ഉപമയാണത്. മർക്കോസിന്റെ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കിവിടെ കാണുവാൻ കഴിയും. അവൻ പിന്നെയും കടൽക്കര വെച്ച് ഉപദേശിപ്പാൻ തുടങ്ങി. അപ്പോൾ ഏറ്റവും വലിയ പുരുഷാരം അവൻ്റെ അടുക്കൽ വന്ന് കൂടുക കൊണ്ട് അവൻ പടകിൽ കയറി കടവിൽ കടലിൽ ഇരുന്ന് പുരുഷാരത്തെയും കടലരികെ കരയിൽ ആയിരുന്നു. അവൻ ഉപമകളാൽ അവരെ പലതും ഉപദേശിച്ചു. ഉപദേശത്തിൽ അവരോട് പറഞ്ഞത്, കേൾപ്പിൻ, വിതയ്ക്കുന്നവൻ വിതപ്പാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പറവകൾ വന്ന് അത് തിന്നുകളഞ്ഞു. മറ്റു ചിലത് പാറ സ്ഥലത്ത് വീണു, ഏറെ മണ്ണില്ലാത്തത് വീണു. മണ്ണിന് താഴ്ച ഇല്ലായികയാൽ ക്ഷണത്തിൽ മുളച്ചു വന്ന് സൂര്യൻ ഉദിച്ചപ്പോൾ അത് ചൂട് തട്ടി വേരില്ലായ്ക കൊണ്ട് ഉണങ്ങിപ്പോയി. മറ്റു ചിലത് മുള്ളിനിടയിൽ വീണു. മുള്ളു മുളച്ച് വളർന്ന് അതിനെ ഞെരുക്കിക്കളഞ്ഞു, അത് വിളഞ്ഞതുമില്ല. മറ്റു ചിലത് നല്ല മണ്ണിൽ വീണിട്ട് മുളച്ചു വളർന്നു, ഫലം കൊടുത്തു. മുപ്പതും അറുപതും നൂറും മേനി വിളഞ്ഞു. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്നും അവൻ പറയുവാൻ ഇടയായി തീർന്നു. ഈ ഉപമ വളരെ അർത്ഥമുള്ളതാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ കടന്നു പോകുന്നതായ ഓരോ കാലഘട്ടങ്ങളും അവൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങളുമാണ്. പ്രിയമുള്ളവരെ, ഈ കൃഷിക്കാരൻ്റെ ഉപമയിൽ കൂടി കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തെ ബോധ്യപ്പെടുത്തിയത് എന്ന് നാം തിരിച്ചറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നാം എന്ത് പ്രവൃത്തി ഇവിടെ ചെയ്യുന്നുവോ അത് നല്ലതായിരിക്കണമെങ്കിൽ അത് മറ്റുള്ളവർക്കും നമുക്കും അനേകർക്കും അത് വളരെ അനുഗ്രഹവും ഉപകാരപ്രദവുമായിരിക്കണമെങ്കിൽ നല്ല വിത്ത് നല്ല നിലത്ത് വീണ് മുപ്പതും അറുപതും നൂറും മേനിയായി വിളഞ്ഞതുപോലെ നമ്മുടെ പ്രവൃത്തികളും ഏറ്റവും നല്ലതായി തീരണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിന് വേണ്ടി കാൽവരിയിൽ ക്രൂശിക്കപ്പെട്ടവനായ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുകയും യേശുക്രിസ്തുവിൻ്റെ സമാധാനം നമ്മളുടെയും നമ്മുടെ ഭവനങ്ങളിലും എന്നും എന്നേക്കും വലിയ അനുഗ്രഹമായി തീരുകയും ചെയ്യേണ്ടതിന് നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ ഹൃദയങ്ങളിൽ നമ്മുടെ രക്ഷിതാവായ യേശുവിനെ സ്വീകരിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഇപ്പോഴിവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവോ നിങ്ങളെ ധാരാളമായി എപ്പോഴും അനുഗ്രഹിക്കട്ടെ. ഈ പ്രദേശവാസികളായ നിങ്ങളെ എല്ലാവരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഇവരുടെ വേദനകളിൽ, ഇവരുടെ പ്രയാസങ്ങളിൽ, ബുദ്ധിമുട്ടുകളിൽ ഒക്കെയും അവരോട് കൂടെ ഇരുന്ന് അവരുടെ ആവശ്യങ്ങളെ അറിഞ്ഞ് കർത്താവെ അവരെ അവിടുന്ന് ധാരാളമായി അനുഗ്രഹിക്കണമേ. അവിടുത്തെ സമാധാനവും സന്തോഷവും അവർക്കെന്നും തലമുറ തലമുറയായി നൽകണമേ എന്നും ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ വാക്കുകൾ ഇപ്പോൾ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.
സ്തോത്രം. ദൈവമേ, അനുഗ്രഹിക്കണേ ധാരാളമായി. എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ അച്ഛൻ.
വളരെ ആ.
എപ്പോഴും.